എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഉറയണിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. ഡോട്ടഡ് ഉറകൾ ഇപ്പോൾ തന്നെ വിപണിയിൽ സുലഭമാണ്. സാമാന്യത്തിലധികം നേർത്ത ഇത്തരം ഉറകൾ കൂടുതൽ സുഖാനുഭവം നൽകുമെന്നാണ് അനുഭവസ്ഥരുടെ സാക്ഷ്യം. ഉറയുടെ പുറംഭാഗത്തുള്ള ഡോട്ടുകൾ വേഴ്ചാവേളയിൽ അധിക അനുഭൂതി പ്രദാനം ചെയ്യുന്നുണ്ട്. യോനീനാളത്തിൽ സംഭവിക്കുന്ന ഉരസലുകൾ കൂടുതൽ തീവ്രമാകുന്നു എന്നതാണ് ഇതിൻ്റെ കാരണം. എന്നാൽ ശീഘ്രസ്ഖലനത്തിൻ്റെ വൈഷമ്യം അനുഭവിക്കുന്നവർക്ക് ആശ്രയിക്കാവുന്ന ഉറകളുണ്ട്. അവയാണ് ട്രാജൻ ഉറകൾ. ലൈംഗിക വിപണിയിലെ ഏറ്റവും സുപ്രധാനമായ കണ്ടുപിടുത്തമെന്നാണ് ഈ ഉറയുടെ നിർമ്മാണത്തെക്കുറിച്ച് അതിൻ്റെ നിർമ്മാതാക്കൾ പറയുന്നത്. ഉറയുടെ ഉള്ളിലുള്ള ലൂബ്രിക്കന്റ് പുരുഷലിംഗത്തെ അമിത ഘർഷണത്തിൽ നിന്ന് തടയുകയും സ്ഖലനം വൈകിക്കുകയും ചെയ്യുന്നു. വേഴ്ചാസുഖം അറിയുന്നതിൽ പുരുഷനെ ഇത്തരം ഉറകൾ എങ്ങനെ സഹായിക്കുമെന്ന ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയുണ്ട്. എന്നാൽ സുഖവും അറിയണം, ശീഘ്രസ്ഖലനത്തെ തടയുകയും വേണം എന്നത് ഇക്കൂട്ടരെ സംബന്ധിച്ച് ഒരു അത്യാഗ്രഹമായതിനാൽ ഇത്തരം ഉറകളെ ശരണം പ്രാപിക്കുകയേ രക്ഷയുള്ളൂ. പ്രത്യേക തരത്തിൽ നിർമ്മിച്ച ഒരു ഉറകളാണ് ഇവ. ഉറയുടെ മധ്യം മുതൽ അഗ്രം വരെ പ്രത്യേക തരത്തിലുള്ള വളവുണ്ട് എന്നതാണ് ഇവയുടെ പ്രത്യേകത. നാഡീമുനകളിൽ കൂടുതൽ സംവേദനം ലഭിക്കുന്ന തരത്തിലാണ് ഈ പ്രത്യേക നിർമ്മിതി സാധ്യമാക്കിയിരിക്കുന്നത്. പ്രവേശനവേളയിൽ ഇരു പങ്കാളികൾക്കും അധിക ഘർഷണം ഈ ഉറകൾ നൽകുന്നു. ലാറ്റക്സിന്റെ പ്രത്യേകതരം ചലനം വഴിയാണ് ഇത് സാധ്യമാകുന്നത്. എന്നാൽ പഠനങ്ങൾ പറയുന്നത് പ്ലഷർ പ്ലസ് ഉറകളാണ് ലോകത്തിലെ നമ്പർ വൺ ഉറകൾ എന്നാണ്. ഉറ ധരിക്കുമ്പോൾ ശാരീരിക അനുഭൂതി നഷ്ടപ്പെടുന്നതാണ് പുരുഷന്മാർ പൊതുവെ ഉറവിരോധികളാകാൻ കാരണം. എന്നാൽ ഇതിന് പ്രതിവിധിയുമായാണ് പ്ലഷർ പ്ലസ് വിപണിയിലിറങ്ങിയത്. അനുഭൂതി നഷ്ടം പരിഹരിക്കാൻ ഉറകളുടെ അടിഭാഗത്ത് കൂടുതൽ ലാറ്റക്സ് ഉപയോഗിച്ചിട്ടുണ്ട്. ഉറ ഉപയോഗിച്ച് വേഴ്ച നടത്തുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടം പ്ലഷർ പ്ലസ് പരിഹരിക്കുമെന്നാണ് അവകാശവാദം.
അതിനാൽ ഉദ്ധാരണം നഷ്ടപ്പെടാതിരിക്കാൻ മുട്ടുകളിൽ നിന്ന് മുന്നോട്ട് വളഞ്ഞ ഉറ ധരിക്കുക. വേഴ്ചക്കിടയിൽ ഉറ ധരിക്കാനെടുക്കുന്ന സമയം സ്ത്രീ പങ്കാളിക്കും അസഹ്യമായേക്കാം. ഉറധാരണത്തിനിടയിൽ അവളെ ഉത്തേജിപ്പിക്കാനും സാവകാശം കണ്ടെത്തുക. ഒന്നോ രണ്ടോ ഉറകൾ എപ്പോഴും കരുതുക. നനച്ചിരിക്കാതെ ഒരു അവസരം കിട്ടുമ്പോൾ അയ്യോ ഉറയില്ലല്ലോ എന്ന് നിരാശപ്പെടേണ്ടി വരരുത്. അതിനാൽ പങ്കാളികൾ എപ്പോഴും ഒന്നിൽ കൂടുതൽ ഉറകൾ സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റ് വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബ ബൈ.